Audio Jungle.
So guys, welcome back to Elite Gaming Patrol. നമ്മളിന്നൊരു GPU overclocking video ആണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഈ PCയിൽ വരുന്ന കാർഡാണ് RTX 4060, അത് MSIയുടെ ആണ്. സോ നമ്മൾ ഈ കാർഡാണ് ഓവർക്ലോക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ GPU overclocking എങ്ങനെ ചെയ്യണം എന്നതിന് മുന്നേ എന്താണ് GPU overclocking എന്ന് നമുക്കൊന്ന് നോക്കാം. GPU overclocking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാർഡിനൊരു സ്പീഡ്, അതായത് GPUവിന്റെ ഒരു ക്ലോക്കിനൊരു മെഗാ ഹേർട്സും VRAമിനും ഒരു ക്ലോക്ക് സ്പീഡ് ഉണ്ടാവും, ഡിഫോൾട്ട് ഫാക്ടറി മെയ്ഡ്. അപ്പോൾ അതിനെ നമ്മൾ കൂടുതൽ പുഷ് ചെയ്യുക എന്ന് വെച്ചാൽ സ്പീഡ് കൂട്ടിയിട്ട് സ്മൂത്ത് പെർഫോമൻസും FPSും കൂട്ടാൻ ഉള്ളൊരു രീതിയാണ് GPU overclocking എന്ന് പറയുന്നത്. ബേസിക്കലി അത് നമ്മളിപ്പോൾ ഏതാ പറയുക, MSIയുടെ ഒരു ആപ്പുണ്ട്, MSI Kombustor, അത് വെച്ചിട്ടൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ NVIDIAയുടെ അപ്ഡേറ്റിൽ, NVIDIAയുടെ ഒഫീഷ്യൽ ആപ്പിൽ ഇത് നമുക്കൊരു ഓട്ടോ ട്യൂൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് അതുവഴിയാണ് ചെയ്യാൻ പോകുന്നത്. സോ ഇത് കംപ്ലീറ്റ്ലി സേഫാണ്. സോ നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഈ MSI Kombustor ആ ആപ്പൊക്കെ വെച്ച് ചെയ്യുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആദ്യം ഒരു സ്ട്രെസ് ടെസ്റ്റ് നടത്തും. എന്നിട്ട് അങ്ങനെ കുറച്ച് രീതിയിൽ നമ്മൾ ഇതിന്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യണം. ക്ലോക്ക് സ്പീഡെല്ലാം നമ്മൾ മാനുവലായിട്ടാണ് ചെയ്യാറ്. അത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ അതെന്ന് വെച്ചാൽ ഒരു ഇഷ്യൂ വരുന്നതെന്ന് വെച്ചാൽ കാർഡിന് അത് ഡാമേജ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇതിന് നല്ല വശങ്ങളും ഉണ്ട്, അതുപോലെ മോശം വശവും ഉണ്ട്. കാർഡിന്റെ ലൈഫിനെ അത് അഫക്റ്റ് ചെയ്യാം. പക്ഷേ ഈ NVIDIAയുടെ ആപ്പ് വെച്ച് വരുമ്പോൾ ഇതെന്ന് വെച്ചൊരു ഓട്ടോ ട്യൂണിങ് ആണ്. നമ്മൾ ആ ഓട്ടോ ട്യൂണിങ് റൺ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ക്ലോക്ക് സ്പീഡ് വേണമെന്ന് ഈ ആപ്പ് അനലൈസ് ചെയ്തിട്ട് ആ ഒരു ക്ലോക്ക് സ്പീഡായിരിക്കും നമ്മുടെ ഇതിന് വരാൻ പോകുന്നത്. സോ നമ്മളപ്പോൾ അത് ചെയ്യണതിന് മുന്നേ ഇപ്പം ഞാൻ ഒരു ലോഡ് കൂടിയ ഗെയിം എന്ന് പറഞ്ഞാൽ RDR2 ആണ്. അതിന്റെ പെർഫോമൻസ് ഇപ്പോൾ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ഓവർ ക്ലോക്ക് ചെയ്തിട്ട് അതിന് എത്ര പെർഫോമൻസ് കിട്ടണമെന്ന് കാണിക്കാം. ഗൈസ്, ഇതിപ്പോൾ നമ്മൾ ഓവർ ക്ലോക്കിങ്ങിന് മുന്നേ ഉള്ളൊരു ഗെയിം പ്ലേ വീഡിയോ ആണ് ഈ കാണുന്നത്. ടോപ്പ് റൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ FPS കാണാൻ പറ്റുന്നതാണ്. ഞാൻ അതിന്റെ സെറ്റിങ്സ് ഒന്ന് കാണിച്ചു തരാം അതിന് മുന്നേ. ഇതിപ്പോൾ നമ്മളുടെ സെറ്റിങ്സ് വരുന്നത് എല്ലാം അൾട്രാ റിഫ്ലക്ഷൻ ക്വാളിറ്റിയും ഒരു ഫാർ ഷാഡോ ക്വാളിറ്റി മാത്രമേ ഹൈ ആക്കി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ടെക്സ്ചർ ക്വാളിറ്റി, പാർട്ടിക്കിൾ ക്വാളിറ്റി എല്ലാം അൾട്രയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഒന്ന് FPS ഇപ്പം നോക്കാം. ഇപ്പം നിങ്ങൾക്ക് ടോപ്പ് റൈറ്റിൽ കാണാൻ പറ്റുന്നുണ്ടാവും. ഇതിന്റെ FPS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 79, 78 ആ ഒരു ഇതിലാണ് ഇതിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗെയിം ഓൾമോസ്റ്റ് നല്ല ലോഡ് വരുന്ന സ്ഥലത്താണ്, കുറേ സംഭവം ലോഡ് ചെയ്യുന്ന ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. സോ ഇപ്പോൾ ഇത്രയും FPS ആണ് ഗെയിമിന്. ഇപ്പോൾ ഈ ഒരു സ്കൈ ഒക്കെ വരുമ്പോൾ ഒരു 87 അതിലോട്ടൊക്കെ വന്നു. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ ഒരു ലോഡ് വരുന്ന സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ FPS change വരും.
സോ ഇനി എങ്ങനെയാണ് നമ്മളിത് ഓവർക്ലോക്ക് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് ഇപ്പോൾ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എൻവിഡിയയുടെ നമ്മുടെ ഡ്രൈവർ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പ് എടുക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റം ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഡിസ്പ്ലേ ഇപ്പോൾ എൻ്റെ 1080p 180 ഹേർട്സാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളതിൽ പെർഫോമൻസിൽ പോവുക. പെർഫോമൻസ് പോകുമ്പോൾ നമുക്കിവിടെ ഇപ്പോൾ GPU ക്ലോക്കും എത്ര ടെമ്പറേച്ചറും എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇവിടെയാണ് ഈ ഓട്ടോമാറ്റിക് ട്യൂണിംഗ് എന്നുള്ള ഒരു ഓപ്ഷനിലാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ആക്ച്വൽ സ്പീഡ് വരുന്നത് ഇങ്ങനെ 210 MHz ആണ് ഇപ്പോൾ കിടക്കുന്നത്. വേരി ചെയ്തുകൊണ്ടിരിക്കും GPU യൂസിൻ്റെ ഒരു ഇതനുസരിച്ച്. ഇപ്പോൾ ഈ ബാക്കിൽ നിങ്ങൾ കാണുന്ന പോലെ ലൈവ് വാൾപേപ്പർ വരുമ്പോൾ GPU ചെറുതായിട്ട് വലിക്കും. GPUയുടെ യൂസും നമുക്കിപ്പോൾ ഇവിടെ അത് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിനി ഇത് ഓട്ടോ ട്യൂൺ ചെയ്യാം. ഓട്ടോ ട്യൂൺ ഓൺ ചെയ്യുമ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കും. ഇതിങ്ങനെ സ്കാൻ ചെയ്ത്, ഞാൻ പറഞ്ഞ പോലെ നമ്മളല്ല ഇതിൻ്റെ ക്ലോക്ക് സ്പീഡൊന്നും മാനുവലി ചെയ്യുന്നത്. ഇത് ഇവർ കുറച്ച് നേരം സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത് എടുക്കാൻ പോകുന്നത്. എത്ര സ്പീഡ് വേണമെന്ന് ഇവർ തന്നെ AI തന്നെ ഡിസൈഡ് ചെയ്യും. അപ്പോൾ ഗെയിമേഴ്സ്, നിങ്ങൾക്ക് ഇപ്പോൾ കാണാം ഇവിടെ ഇപ്പോൾ നമ്മൾ ഓവർ ക്ലോക്കിങ്ങിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക, സ്കാനിങ് ആണ്. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് avoid intensive task like gaming, video playback or video recording. അതായത് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കാൻ മാക്സിമം നോക്കുക. പിന്നെ ഇതിൽ കാണുന്നുണ്ട്, എഴുതി കാണുന്നുണ്ട് automatic tuner which finds best overclock settings for you. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു സ്പീഡ് ടെമ്പറേച്ചറോ അങ്ങനെ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യുന്നതല്ല, ഇത് തനിയെ ഇത് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഓട്ടോമാറ്റിക് ട്യൂണിങ് ചെയ്യുമ്പോഴേ ഇവിടെ ഒരു ഇത് എഴുതി വന്നായിരുന്നു, അതായത് sometimes it may be leading to any unstable performance. അതായത് ചിലപ്പോൾ ഇത് അൺസ്റ്റേബിൾ ആയിട്ടുള്ള പെർഫോമൻസോ അതിലോട്ടൊക്കെ ലീഡ് ചെയ്യാമെന്ന്. പക്ഷേ ഞാൻ കുറച്ചൊക്കെ വെച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് NVIDIA ഈ ഓട്ടോ ട്യൂണിങ് ഓപ്ഷൻ കൊണ്ടുവന്നിരുന്നത്. ഇതിന് മുന്നേ ഒക്കെ GPU tune ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ അത് മാനുവലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഈ MSI combustor വെച്ച് പറയുവാണെങ്കിൽ നമ്മളത് ആദ്യം സ്ട്രെസ് ടെസ്റ്റ് റൺ ചെയ്യണം, പിന്നെ ഫാൻ സ്പീഡ് വെച്ചിട്ട് നമ്മൾ എന്താ പറയുക GPUവിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യണം. ഞാനിങ്ങനെ നെറ്റിലൊക്കെ നോക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഒരു 65 to 85 ഒക്കെയാണ് ഒരു ഗെയിമിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു GPUവിൻ്റെ ടെമ്പറേച്ചർ നല്ലതെന്ന്. ബട്ട് മാക്സിമം കുറച്ച് വെക്കാൻ നോക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ വലിയ ടാസ്ക് ഒന്നും പെർഫോം ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണാം 49 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ഉള്ളു. ഞാനീ പറയുന്നത് മാക്സിമം ലൈഫ് കിട്ടാൻ വേണ്ടിയാണ്. പെർഫോമൻസ് തന്നെയാണ് നിങ്ങളുടെ ഇത് എന്ന് നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞ് മാറ്റും എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പോകാവുന്നുള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ സേഫായിട്ട് തോന്നി. അപ്പോൾ ബാക്കിയുള്ള രീതിയിലുള്ള ഓവർ ക്ലോക്കിംഗ് ഒന്നും ഞാൻ ഈ വീഡിയോയിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് കുറച്ച് ടൈം പിടിക്കും. ഓവർ ക്ലോക്ക് ചെയ്തതിന് ശേഷം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് എത്ര സ്പീഡാണ് നമുക്ക് സെറ്റ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. സോ ഗായ്സ്, ഇപ്പോൾ ഇതൊരു ഓൾമോസ്റ്റ് ഒരു 30 മിനിറ്റ്സോളമായി ഞാനിത് ഇട്ടിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ കാണാം 97% ആയി.
അപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കും നമ്മളിത് ചെയ്യാൻ. അപ്പോൾ പിന്നെ പറയാനുള്ള ഗൈസ്, നമ്മൾ ആദ്യമായിട്ടൊരു റെക്കോർഡ് മീൻസ് ഗെയിം അല്ലാണ്ടൊരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടതാണ് PC building video. അതിപ്പോൾ ഞാനിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കണ്ടത്, അതിന് 4K വ്യൂസായി. സോ ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇനി പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചാനലിൽ ഇനിയും കുറേ ഇപ്പോൾ അൺചാർട്ടഡിൻ്റെ ഒരു സീരീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എൻഡ് ലാസ്റ്റ് വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ RDRൻ്റെ ഒരു സീരീസാണ് തുടങ്ങാൻ പോകുന്നത്, സ്റ്റോറി മോഡ്. സോ ഗൈസ്, നിങ്ങൾ അങ്ങനത്തെ വീഡിയോസും സ്റ്റോറി മോഡ് ഗെയിംസൊക്കെ കളിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കത് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ തൽക്കാലം നോ കമൻട്രി വീഡിയോസാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കമൻട്രി വേണമെന്നാണെങ്കിൽ നമുക്കതും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് കാണാം 99% ആയി. ഇതിപ്പോൾ ആവും, ഇപ്പോൾ ഇതൊരു 30-35 മിനിറ്റ്സ് എങ്കിലും ആയി. അതാണ് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്ത് റെക്കോർഡ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ആവും. ഇപ്പോൾ കണ്ടല്ലോ ഓട്ടോമാറ്റിക് ട്യൂണിങ്. ഇപ്പോൾ GPU ട്യൂണിങ്ങിൻ്റെ ഇത് നമുക്ക് കാണാം 159 മെഗാ ഹേർട്സ്, അതും VRAM tuning plus 200 mega ഹേർട്സും വന്നു. നേരത്തെ എന്തോ ഓട്ടോമാറ്റിക് ട്യൂണിങ് ഇൻട്രപ്റ്റഡ് ആയിരുന്നു എന്നത് കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇഷ്യൂ ഒന്നുമില്ല, ഇപ്പോൾ കഴിഞ്ഞു. നമുക്കിനി അത് വേണ്ട, അതായത് ഓവർ ക്ലോക്കിംഗ് വേണ്ട എന്നുള്ളൊരു ഇതാണ് വരുവാണെങ്കിൽ നമുക്കിവിടെ ഈ റീസ്റ്റോർ ബട്ടൺ വെറുതെ ഞെക്കിയാൽ മതി, ഇത് പോവും, ഓട്ടോമാറ്റിക്കലി അതിലേക്ക് മാറുന്നതാണ്. സോ ഗൈസ്, അപ്പം നമുക്ക് ഇനി ഗെയിംസ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സോ ഗൈസ്, അപ്പം ഇതാണ് നമ്മൾ ഓവർ ക്ലോക്ക് ചെയ്തതിന് ശേഷമുള്ള ഗെയിമിൻ്റെ പെർഫോമൻസ്. നിങ്ങൾക്ക് ടോപ്പ് റൈറ്റ് കോർണറിൽ കാണാം 107 FPS ആണ്, ഇപ്പോൾ 96. ഇപ്പോൾ നമ്മൾ നേരത്തെ എവിടെയാണോ ടെസ്റ്റ് ചെയ്തത് അവിടെ തന്നെ ആ ഒരു സെയിം പ്ലേസ് തന്നെയാണ് ഞാനിപ്പോൾ ഈ ഗെയിം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ കുറച്ച് അധികം ലോഡ് ചെയ്യേണ്ടാത്ത സ്ഥലമാണ്. അപ്പോൾ 100-ൽ എബവ് വന്നു. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ വീണ്ടും 94, 91. ഇത് ഓവർ ക്ലോക്ക് ചെയ്യണതിന് മുന്നേ എനിക്ക് ഹൈ ലോഡുള്ള സ്ഥലത്തൊക്കെ വളരെ കുറഞ്ഞൊരു കുറഞ്ഞെന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മളൊരു 60-ൽ താഴെയൊന്നുമല്ല, ഒരു 70 FPS ഒക്കെ കിട്ടും. സ്റ്റോറി മോഡ് ഗെയിംസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ 60 FPS മതി. ബട്ട് കുറച്ചുകൂടെ സ്മൂത്തായിട്ട് കളിക്കണം എന്നുള്ളവർക്ക് ഒരു 80, 75 ഒക്കെ ആണെങ്കിൽ കൊള്ളായിരിക്കും. പിന്നെ നമുക്ക് NVIDIAയുടെ വേറൊരു സംഭവമുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ഇതാണ് ഗെയിം ഫിൽറ്റർ. അപ്പോൾ ഗെയിം ഫിൽറ്ററിൽ ഞാൻ RTX കണ്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം കണ്ടല്ലോ. ഇപ്പോൾ ഇത് RTX dynamic vibrance ആണ്. ഇതെല്ലാ ഗെയിമിലും അങ്ങനെ സപ്പോർട്ടഡ് അല്ല, ബട്ട് ഈ ഒരു ഗെയിമിലുണ്ട്. അൺചാർട്ടഡ് ഒക്കെ നോക്കിയപ്പോൾ നേരത്തെ അതിലൊന്നും ഉണ്ടായിരുന്നതല്ല. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഇട്ടിട്ട് ഈ ഗെയിമിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അതിടുമ്പോൾ എന്തായാലും GPU വലിക്കും.
ഞാൻ നേരത്തെ കാണിച്ചപ്പോൾ അതുപോലും ഇടാണ്ടാണ് ഒരു 80 FPS ഒക്കെ കിട്ടിയത്. നിങ്ങളിപ്പോൾ അതേ ലോഡ് വന്ന ഏരിയ ആണ്, ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം 82 FPS minimum കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഇപ്പോൾ അവിടെ കാണാൻ പറ്റിയില്ലെന്നറിയാം. ഇപ്പം നോക്കുമ്പോൾ ഇതിപ്പോൾ ലോഡ് കുറഞ്ഞ സ്ഥലമായതുകൊണ്ടാണ് 115 FPS കാണിക്കുന്നത്. നേരത്തെ നമ്മളത് ഇട്ടിട്ടും അവിടെ അത്രയും ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഓവർക്ലോക്ക് ചെയ്തതിന് ശേഷമുള്ള ഗെയിമിൻ്റെ പെർഫോമൻസ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് 101 FPS എല്ലാം. ഇപ്പോൾ ആവശ്യത്തിന് ലോഡുള്ള ഒരു ഏരിയയിലാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. എന്നിട്ടും ഇപ്പോൾ FPS performance നോക്കുകയാണെങ്കിൽ 87 ഇത്രയൊക്കെ വരുന്നത്. ഇപ്പം നേരത്തെ ഞാൻ കളിച്ചുകൊണ്ടിരുന്ന ഒരു 70 സംതിങ്ങിലാണ് RTX dynamic vibrance ഇട്ടിട്ട്. അപ്പോൾ ഇതാണ് ഓവർക്ലോക്ക് ചെയ്തിട്ടുള്ള ഒരു ഗെയിമിൻ്റെ പെർഫോമൻസ്. എൻ്റെ കയ്യിലുള്ളതിൽ ഇപ്പോൾ ഏറ്റവും ലോഡ് കൂടിയ ഗെയിം ഇതാണ്. അതുകൊണ്ടാണ് നമ്മൾ RDR തന്നെ കാണിക്കുന്നത്. സോ ഗൈസ്, അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനിത് റെക്കമെൻഡ് ചെയ്യുമല്ല, നിങ്ങൾക്കിത് വേണമെങ്കിൽ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാം. അല്ലാണ്ട് MSI combustor വെച്ചിട്ടും തേർഡ് പാർട്ടി വെച്ചിട്ടും ആപ്പ് വെച്ചിട്ടൊന്നും എനിക്കതിൽ അത്ര അറിവില്ല, അതുകൊണ്ട് ഞാനത് റെക്കമെൻഡും ചെയ്യുന്നില്ല. ഇതിപ്പോൾ എനിക്ക് സേഫാണ്. അപ്പോൾ സോ ഗൈസ്, നിങ്ങൾക്കും ഇങ്ങനെ കുറച്ചുകൂടെ FPS കിട്ടണം എന്നൊക്കെയാണ് RTX അതാണ് നിങ്ങളുടെ NVIDIAയുടെ കാർഡാണെങ്കിൽ നിങ്ങൾക്ക് ആപ്പ് വെച്ച് ചെയ്യാവുന്നതാണ്.
Audio Jungle.